വികസനകുതിപ്പിന്റെ പുതുവിസ്മയവുമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. 9700 കോടി രൂപയുടെ പദ്ധതികളാണ് അടുത്ത ഘട്ടത്തിൽ ഒരുങ്ങുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകളുടെ ഫലമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സമ്പൂർണ്ണ വികസനം 2028-ഓടെ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ്. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ നടക്കും. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ അദാനി ഗ്രൂപ്പ് MD Karan Adani, സംസ്ഥാന മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ശശി തരൂർ MP തുടങ്ങിയ പ്രമുഖർ സംവദിക്കും. രണ്ടും മൂന്നും നാലും ഘട്ടം ഒരുമിച്ച് പൂർത്തീകരിക്കും. 9700 കോടി രൂപയുടെ പദ്ധതികളാണ് അടുത്ത ഘട്ടത്തിൽ ഒരുങ്ങുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു ഈ വരുന്ന 2026 ജനുവരി 24-ാം തീയതി 4 മണിക്ക്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷനാകും. മുഖ്യാതിഥിയായി കേന്ദ്രത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ സർബാനന്ദ സോനോവാൾ പങ്കെടുക്കും. ആദ്യത്തെ കരാർ അനുസരിച്ച് 2045-ലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ എത്തുമായിരുന്നു. രണ്ടാമത് ഉണ്ടാക്കിയ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കരാറാണ് നമുക്കത് 2028-ൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുന്നത്.
രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുമ്പോൾ റോഡ് വഴിയുള്ള കണ്ടെയ്നർ നീക്കവും സാധ്യമാകും. ആദ്യത്തെ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് 15 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് 13 ലക്ഷം കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. ഡിസംബറിൽ മാത്രം 1.23 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്തത് റെക്കോർഡ് നേട്ടമായിരുന്നു. ജനം, തിരുവനന്തപുരം.